കനത്ത ചൂടിൽ വലയുകയാണ് പാലക്കാട്. ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മെയ് രണ്ട് വരെ അടച്ചിടാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിർബന്ധമായും അടച്ചിടണം എന്നതാണ് ഉത്തരവ്. അവധിക്കാല ക്ലാസുകൾ പോലും നടത്തരുത് എന്നതാണ്. അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറാണ് ഇതുമായി ബന്ധപ്പെട്ട അവധി പ്രഖ്യാപിച്ചത്.
ഇരുപത്തി ഒൻപതാം തീയതി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നമ്മുടെ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിതീവ്രമായിട്ടുള്ള ചൂട് തുടർച്ചയായിട്ട് രേഖപ്പെടുത്തുന്നതിനാലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ജനങ്ങൾ പൊതുജനങ്ങൾ എടുക്കേണ്ട കരുതലുകളെ പറ്റി സംസാരിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം പരിഗണിച്ച് ജില്ലയിൽ കുറച്ച് നിയന്ത്രണങ്ങൾ കൂടി കൊണ്ടുവരികയാണ്. മെയ് രണ്ട് വരെ നമ്മുടെ ജില്ലയിലെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും, കുട്ടികളുടെ അധ്യയനം നടക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും അടച്ചിടേണ്ടതാണ്.
അരുൺ ആലത്തൂർ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, എന്തായാലും കനത്ത ചൂട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ പാലക്കാട് ഏറ്റവും കൂടുതലാണ്. ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. വിവരങ്ങൾ.
അനു, പാലക്കാട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണ് ഇത്തരത്തിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തുടർച്ചയായി ചൂടിങ്ങനെ കൂടുതൽ രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രിക്ക് മുകളിലാണ് പാലക്കാട് ജില്ലയിൽ ദിവസവും ചൂട് രേഖപ്പെടുത്തുന്നത്. ഈ സാഹചര്യത്തിൽ ഉഷ്ണതരംഗം കൂടി തുടരുന്നൊരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഉൾപ്പെടെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ജില്ലാ ഭരണകൂടം അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അംഗൻവാടികൾ മുതൽ മറ്റ് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടണം എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നത്. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രത്യേക ക്ലാസ്സുകളോ അതല്ലെങ്കിൽ അവധിക്കാല ക്ലാസ്സുകൾ, സ്പെഷ്യൽ ക്ലാസ്സുകൾ അങ്ങനെയുള്ളതൊന്നും സംഘടിപ്പിക്കരുത് എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതൊക്കെ മോണിറ്റർ ചെയ്യാൻ വേണ്ടി പ്രത്യേക ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. അവർ കൃത്യമായി തന്നെ പരിശോധിക്കും. ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ നിർദ്ദേശം ലംഘിച്ചുകൊണ്ട് ക്ലാസ്സുകൾ നടത്തുകയോ മറ്റോ ഒക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കും. അങ്ങനെ ആരെങ്കിലും ക്ലാസ്സുകൾ നടത്തുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്ത തക്കതായ നടപടി സ്വീകരിക്കും എന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ജില്ലയിലെ ഈ ചൂടിങ്ങനെ തുടരുന്ന പശ്ചാത്തലത്തിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.